മണവാട്ടു മലയാളികളുടെ പുതുവത്സരാഘോഷം മുപ്പതോളം കലാവിരുന്നുകളുമായി സർഗോത്സവം അരങ്ങേറി.
കേരള അസോസിയേഷൻ ഓഫ് മനവാട്ടുവിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് പുതുവത്സരാഘോഷമായ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് പാമേസ്റ്റൺ നോർത്തിലെ പ്രശസ്തമായ റിജന്റ് ബ്രോഡ്വേ തിയേറ്ററിൽ വെച്ച് അതിഗംഭീരമായി നടന്നു.
Thank you. Thank you so much, Santa. Ankit Bansal. Big brother, Tulani ji. Shukriya Rani ji. Manoj from Chaman Cars. Thank you, Manoj. Majid Singh from the Punjab community. Imran from Green Solutions. Thank you, Imran. Christopher from Juno. That's it. Thank you all. Thank you so much for being here.
Always, um, always feel like home. Um, even
ജനുവരി മൂന്നാം തീയതി നടന്ന പരിപാടിയിൽ മലയാളി സമൂഹത്തിന്റെ സജീവ പങ്കാളിത്തം ശ്രദ്ധേയമായി.
ആൻഡ് ഇവിടെയുള്ള എല്ലാ ആ, കേരള അസോസിയേഷൻ മണവാട്ടുവിന്റെ മെമ്പേഴ്സ്, thank you. നിങ്ങളാണ് അസോസിയേഷന്റെ ശക്തി. നിങ്ങൾ തീർച്ചയായിട്ടും ഇനിയും അസോസിയേഷനെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരെയും ഞാൻ ആ, ഈ പരിപാടിയിലേക്ക്.
മുപ്പതിലധികം കലാപരിപാടികളാണ് സ്റ്റേജിൽ അരങ്ങേറിയത്. നൃത്തം, സംഗീതം, സ്കിറ്റുകൾ തുടങ്ങി വൈവിധ്യമാർന്ന പ്രകടനങ്ങൾ കാണികളെ ആവേശത്തിലാക്കി.
പരിപാടിയുടെ പ്രധാന ആകർഷണം വെല്ലിംഗ്ടണിൽ നിന്നുള്ള പ്രശസ്ത ഗാനമേള ട്രൂപ്പായ ധ്വനി തരംഗ് അവതരിപ്പിച്ച സംഗീത വിരുന്നായിരുന്നു. ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കിയുള്ള ഗാനമേള സദസ്സിന് നവ്യാനുഭവമായി. വളർന്നുവരുന്ന കലാപ്രതിഭകൾക്ക് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ മികച്ച വേദികൾ ഒരുക്കുക എന്നത് സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ മലയാളി കാഴ്ചയെ അറിയിച്ചു.
ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഇത്രയും നേരവും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും എന്റെ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ വ്യക്തിപരമായ പേരിലും കേരള അസോസിയേഷൻ ഓഫ് മണവാട്ടുവിന്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
newzealand ഇലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും newzealand ഇലെ വിശേഷങ്ങളും അറിയുന്നതിനും Malayali Kazhcha എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.